സൈനിക ശേഷി വർദ്ധിപ്പിക്കാനല്ല, തർക്കമേഖലകളിൽ ആധിപത്യമുറപ്പിക്കാൻ ചൈന. ആശങ്കയിൽ തായ്വാൻ. ഫുജിയാൻ ഇനി ചൈനീസ് നാവികസേനയുടെ ഭാഗം. പൂർണമായും തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക വിമാനവാഹിനി കപ്പലായ ഫുജിയാനെ സേനയുടെ ഭാഗമാക്കി ചൈന. ബുധനാഴ്ച ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ നേതൃത്വത്തിലാണ് കപ്പൽ കമ്മീഷൻ ചെയ്തത്. ചൈനയുടെ മൂന്നാമത്തേതും പൂർണമായി തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കപ്പെടുന്ന ആദ്യത്തേതുമായ വിമാനവാഹിനി കപ്പലാണ് ഫുജിയാൻ. തെക്ക് കിഴക്കൻ തീരദേശ പ്രവിശ്യയായ ഫുജിയാനിൽ നിന്നാണ് വിമാനവാഹിനിക്കും പേര് നൽകിയിരിക്കുന്നത്. 80,000 ടണ്ണിലേറെയാണ് ഫുജിയാന്റെ ഭാരം. യുദ്ധവിമാനങ്ങൾക്ക് വേഗത്തിൽ പറന്നുയരാൻ സഹായിക്കുന്ന സാങ്കേതിക വിദ്യയിലാണ് ഫുജിയാന്റെ നിർമ്മാണം. 2018ലാണ് ഫുജിയാന്റെ നിർമ്മാണം ആരംഭിച്ചത്. നൂതന സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഫുജിയാനിലൂടെ ഇൻഡോ പസഫിക് മേഖലയിൽ തങ്ങളുടെ നാവികസേനയെ ശക്തിപ്പെടുത്തുകയാണ് ചൈനയുടെ ലക്ഷ്യം. നിലവിൽ ഏറ്റവും കൂടുതൽ വിമാനവാഹിനി കപ്പലുകൾ സർവീസിലുള്ളത് യുഎസിനാണ്, 11 എണ്ണം. ഇതിന് തൊട്ടുപിന്നിൽ 3 എണ്ണവുമായി രണ്ടാം സ്ഥാനത്താണ് ചൈന. ലിയോണിംഗ് ആണ് ചൈനയുടെ ആദ്യ വിമാനവാഹിനി കപ്പൽ. 2012ലാണ് സോവിയറ്റ് നിർമ്മിത ലിയോണിങ്ങിനെ ചൈന കമ്മീഷൻ ചെയ്തത്. 2019 കമ്മീഷൻ ചെയ്ത ഷാൻഡോങ് ആണ് ചൈനയുടെ രണ്ടാമത്തെ വിമാനവാഹിനി കപ്പൽ. നിർമ്മിച്ചത് ചൈനയിലാണെങ്കിലും സോവിയറ്റ് സാങ്കേതിക വിദ്യയിലാണ് ഷാൻഡോങ്ങിന്റെ പ്രവർത്തനം. 2022ലാണ് ഷാങ്ഹായിലെ ജിയാങ്നാൻ ഷിപ്പ്യാർഡിൽ നിന്ന് ഫ്യൂജിയാനെ ആദ്യമായി നീറ്റിലിറക്കിയത്. നാലാമത്തെ വിമാനവാഹിനിയുടെ നിർമ്മാണവും ചൈനയിൽ നടക്കുന്നുണ്ട്. ഇത് ആണവശക്തിയിൽ പ്രവർത്തിക്കുന്നതാണോ എന്ന അഭ്യൂഹവുമുണ്ട്. സൈന്യത്തെ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് ചൈനീസ് ഭരണകൂടം വിമാനവാഹിനി കപ്പലുകൾ അടക്കമുള്ളവയുടെ നിർമ്മാണം വേഗത്തിലാക്കിയിരിക്കുന്നത്. തന്ത്രപരമായ ജലപാതകളിലൂടെ ഇത് യാത്ര ചെയ്തു. ചൈനീസ് നാവികസേനയുടെ ഔദ്യോഗിക പ്രസ്താവന പ്രകാരം ഈ യാത്ര ശാസ്ത്രീയ ഗവേഷണത്തിനും പരിശീലനത്തിനുമുള്ള ഒരു പതിവ് നടപടിയാണ്. എന്നാൽ ജപ്പാനും തായ്വാനും ഈ നീക്കത്തെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. ജപ്പാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 2 ചൈനീസ് മിസൈൽ ഡിസ്ട്രോയർ കപ്പലുകളുടെ അകമ്പടിയോടെയാണ് ഫുജിയാൻ തായ്വാനിലേക്ക് നീങ്ങിയത്. ടൈഫോൺ മിസൈൽ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായി അമേരിക്കയും ജപ്പാനും സൈനികാഭ്യാസം നടത്തുന്നതിനിടെയാണ് ഈ നീക്കമെന്നതും ശ്രദ്ധേയം. ഈ യാത്ര നടന്ന തായ്വാൻ കടലിടുക്കും ദക്ഷിണ ചൈന കടലും തന്ത്രപ്രധാനമായ തർക്കമേഖലകളാണ്. തായ്വാൻ കടലിടുക്ക് തങ്ങളുടെ ആഭ്യന്തര ജലാശയമാണെന്ന് ചൈന അവകാശപ്പെടുന്നു. എന്നാൽ അമേരിക്കയും തായ്വാനും ഇത് അന്താരാഷ്ട്ര ജലപാതയാണെന്ന് വാദിക്കുന്നു. അതുപോലെ ദക്ഷിണ ചൈന കടലിന്റെ ഭൂരിഭാഗവും തങ്ങളുടേതാണെന്ന ചൈനയുടെ അവകാശവാദങ്ങളെ ഫിലിപ്പീൻസ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങൾ എതിർക്കുന്നുണ്ട്. കഴിഞ്ഞ 5 വർഷമായി ചൈന തായ്വാൻ ലക്ഷ്യം വെച്ചുള്ള സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഫുജിയാന്റെ കടൽയാത്ര ഒരു മുന്നറിയിപ്പായി കണക്കാക്കാം. ഇത് തങ്ങളുടെ പരമാധികാര അവകാശവാദങ്ങൾ കൂടുതൽ ശക്തമാക്കാനുള്ള ചൈനയുടെ തന്ത്രപരമായ നീക്കമാണ്.
തായ്വാൻ പ്രതിരോധ മന്ത്രാലയം സംയുക്ത ഇന്റലിജൻസ് നിരീക്ഷണത്തിലൂടെ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഫുജിയാൻ അതിന്റെ ഔദ്യോഗിക കമ്മീഷൻ ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഈ യാത്ര നടത്തുന്നതെന്ന് തായ്വാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചൈനീസ് നാവികസേന ഫുജിയാൻ കപ്പലിന്റെ പ്രവർത്തനങ്ങൾ എത്രത്തോളം കാര്യക്ഷമമായി ഏകോപിപ്പിക്കുന്നുണ്ടെന്ന് ലോകത്തിലെ സൈനിക വിദഗ്ധർ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഈ കപ്പലിന്റെ കടൽ പരീക്ഷണങ്ങൾ ഒരു സാധാരണ നടപടിയായിരിക്കാം. പക്ഷേ അതിലൂടെ ചൈന നൽകുന്നത് ശക്തമായൊരു സന്ദേശമാണ്. തങ്ങളുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, തർക്കമേഖലകളിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളും തുടരുകയാണ് ഫുജിയാൻ ലോകത്തിന് മുന്നിൽ തെളിയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഫുജിയാൻ വെറുമൊരു യുദ്ധക്കപ്പലല്ല, മറിച്ച് ചൈനയുടെ വളർന്നുവരുന്ന ശക്തിയുടെയും രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെയും പ്രതീകമാണ്. നാവികസേനയിൽ മാത്രമല്ല, സൈനിക ശക്തിയിലും കരുത്ത് കൂട്ടുകയാണ് ചൈന. 2020-ന്റെ തുടക്കം മുതൽ 2025 വരെയുള്ള 5 വർഷത്തിനുള്ളിൽ ചൈന 20 ലക്ഷം ചതുരശ്ര മീറ്ററിലധികം പുതിയ സൗകര്യങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്. രാജ്യത്തിന്റെ സൈനിക പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ചൈന തങ്ങളുടെ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ വൻതോതിൽ വികസിപ്പിക്കാൻ തുടങ്ങിയതായി റിപ്പോർട്ടുണ്ട്. 2020 മുതൽ നടന്നുവരുന്ന ഈ വിപുലീകരണത്തിന്റെ നിർണായക വിവരങ്ങളടങ്ങിയ ഉപഗ്രഹ ചിത്രങ്ങളുടെയും മാപ്പുകളുടെയും ഔദ്യോഗിക രേഖകളുടെയും വിവരങ്ങൾ അമേരിക്കൻ വാർത്താ ഏജൻസി പുറത്തുവിട്ടിരുന്നു. News desk, Keralakaumudi.